നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup കഴിയുമ്പോൾ സന്തോഷിക്കുന്ന ഒരു കൂട്ടർ ബ്രസീലിയൻ ഫാൻസ് തന്നെയായിരിക്കും. കാരണം ബ്രസീലിയൻ ക്ലബ്ബുകളൊക്കെ മോശമല്ലാത്ത പ്രകടനമൊക്കെ നടത്തി, എല്ലാവരും നോക്കൗട്ട് സ്റ്റേജിലേക്കൊക്കെ എത്തി. ഈവൻ ഒരു ടീം സെമി ഫൈനൽ വരെ കളിച്ചു, അങ്ങനെയൊക്കെ നിൽക്കുകയാണല്ലോ. പിന്നെ അവരുടെ എസ്റ്റവായോ വില്യൻ മികച്ച പ്രകടനം നടത്തി, ഇനിയിപ്പോൾ Chelsea യിലേക്ക് പോകുന്നു. Chelsea യിലാണെങ്കിൽ ബ്രസീലിയൻ താരങ്ങൾ ഓൾറെഡി ഉണ്ട്. അവിടെ Chelsea ചാമ്പ്യന്മാരാകുമ്പോൾ ജാവോ Pedro, ഈ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഇടയിൽ വെച്ചിട്ടാണല്ലോ ജാവോ Pedro അങ്ങോട്ടേക്ക് ചേക്കേറിയത്. ബ്രൈറ്റണിൽ നിന്നാണ് അദ്ദേഹം Chelsea യിലേക്ക് എത്തുന്നത്. എന്നിട്ട് നോക്കൗട്ട് സ്റ്റേജിൽ അദ്ദേഹം കളിച്ച കളികൾ, ആ കളികളിൽ നിന്ന് അദ്ദേഹം ഗോളുകൾ അങ്ങ് നേടുന്നു. സ്ട്രൈക്കറായിട്ട്, പ്രധാന സ്ട്രൈക്കറായിട്ട് അദ്ദേഹത്തെ ഉപയോഗിക്കുന്നു Enzo Marasca. ഇത് ഈ ക്ലബ് വേൾഡ് കപ്പിന് ഇടയിൽ ടീമിലേക്ക് വന്നയാളെ ഫൈനലിലൊക്കെ പ്രധാന സ്ട്രൈക്കറായിട്ട് തന്നെ അങ്ങിറക്കുന്നു. പെട്ടെന്ന് സിങ്കായി എന്നർത്ഥം. കോൾ Palmer ഉം ജാവോ Pedro വും ചേർന്നുള്ള ഡ്യുവോ ഫുട്ബോൾ ലോകത്തെ അടുത്ത സീസണിൽ വിറപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്ന ബ്രസീലിയൻ ആരാധകരുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടിയില്ലേ? ഒരു ഗോളടിക്കാൻ കെൽപ്പുള്ള സ്ട്രൈക്കർ വേണം. അങ്ങനൊരു സ്ട്രൈക്കറായിട്ട് Chelsea യിൽ ജാവോ Pedro വളർന്നാൽ കാർലോ ആഞ്ചലോട്ടിക്ക് ഈ വേൾഡ് കപ്പ് അടുത്ത സമയത്ത് അത് വലിയൊരു ആശ്വാസമായിരിക്കും. നോക്കുക, ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം. പാൽബറാസിനെതിരെ അദ്ദേഹം കളിക്കാനിറങ്ങിയിരുന്നു. അന്ന് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഫ്ലുമിനൻസിനെതിരെ അദ്ദേഹം കളിച്ചിട്ട് ഇരട്ട ഗോളുകളാണ് നേടിയത്. തൻ്റെ മുൻ ക്ലബിനെതിരെ അദ്ദേഹം ഗോളടിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇങ്ങനെയൊക്കെയാണല്ലോ, എനിക്കെല്ലാം തന്നത് ഫ്ലുമിനൻസ് തന്നെയാണെന്ന്. ഇരട്ട ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. ഫൈനലിൽ അദ്ദേഹത്തിൻ്റെ വക ഒരു ഗോൾ വന്നു. 3-0 Chelsea വിജയിക്കുമ്പോൾ മനോഹരമായ ഒരു ഗോള് Gianluigi Donnarumma ക്ക് മുകളിലൂടെ ഒരു ചീക്കി ചിപ്പിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചു. സോ മികച്ച ഫിനിഷിംഗ് നമ്മൾ അതിനു മുമ്പ് ഫ്ലുമിനൻസിനെതിരെയുള്ള കളിയിലും കണ്ടതാണ്. രണ്ട് സൂപ്പർ സൂപ്പർ ഫിനിഷിംഗ് കണ്ട ഗോളുകൾ. സോ ഏറ്റവും വലിയ ആശ്വാസം ഇവിടെ ഉണ്ടാകുന്നത് ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകർക്കും ഒരു പക്ഷേ ഈ കളിയൊക്കെ സൂക്ഷ്മമായി വീക്ഷിച്ച കാർലോ ആഞ്ചലോട്ടിക്കും തന്നെയായിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത കോളപ്പിൽ ജാവോ Pedro Brazil ടീമിൽ ഉണ്ടാകും. 23-കാരനായിട്ടുള്ള താരം ഓൾറെഡി Brazil ഇന് വേണ്ടി 3 കളികൾ കളിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സ്ഥിരം സാന്നിധ്യമായാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.